നിരവധി ആളുകളാണ് കവിയൂർ പൊന്നമ്മയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. 12 മണിവരെയാണ് കളമശ്ശേരിയിലെ പൊതുദർശനം. അത് കഴിഞ്ഞ് ആലുവയിലെ വസതിയിലേക്ക് കൊണ്ടുപോകും. 4 മണിവരെ അവിടെയും പൊതുദർശനമുണ്ടാകും. അവിടെയും ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെ സിനിമാ പ്രവർത്തകർ ഉൾപ്പെടെ പൊതുജനങ്ങൾ ഉൾപ്പെടെ എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ബന്ധുക്കൾ ഉൾപ്പെടെ എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അവിടുത്തെ പൊതുദർശനം കഴിഞ്ഞ് വൈകുന്നേരം 4 മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിട്ടുള്ളത്. സുജയ്, ഇന്നലെ ആശുപത്രിയിൽ, ലിസി ആശുപത്രിയിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ സിനിമാ രംഗത്ത് ഇപ്പോൾ ഈ പൊതുദർശനത്തിനും മറ്റു നടപടിക്രമങ്ങൾക്കുമൊക്കെ നേതൃത്വം കൊടുത്തു നിൽക്കുന്ന AMMIയിലെ സംഘടനാ പ്രതിനിധികൾ പറഞ്ഞത്, കവിയൂർ പൊന്നമ്മ നേരത്തെ പറയുമായിരുന്നു പോലും, ഈ മരിച്ചു കഴിഞ്ഞാലും എത്രയും പെട്ടെന്ന് തൻ്റെ സംസ്കാര നടപടികൾ പൂർത്തീകരിക്കണം, അധിക നേരം തൻ്റെ മൃതദേഹം വെച്ചിരിക്കരുത് എന്നൊരാവശ്യം. അത് കഴിയുമെങ്കിൽ 6 മണിക്ക് മുമ്പ് തന്നെ സംസ്കാരം, മരിക്കുന്ന ദിവസം 6 മണിക്ക് മുമ്പ് തന്നെ സംസ്കാര നടപടികൾ പൂർത്തിയാക്കണമെന്നൊരാഗ്രഹം കൂടി കവിയൂർ പൊന്നമ്മ പങ്കുവച്ചിരുന്നതായി ഇന്നലെ തന്നെ ബിനുമോഹൻ ഉൾപ്പെടെ പല താരങ്ങളും നമ്മൾ സംസാരിക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നലെ മരണം സ്ഥിരീകരിച്ചത് 5:33 വൈകിട്ട്. അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിൽ 6 മണിക്ക് മുമ്പ് സംസ്കാര നടപടികൾ പൂർത്തീകരിക്കുക പ്രായോഗികമല്ല. അതുകൊണ്ടാണ് ഇന്നലെ ആശുപത്രിയിൽ പൊതുദർശനം വെച്ച് പരമാവധി ആളുകൾക്ക്, ആശുപത്രി ജീവനക്കാർക്കുൾപ്പെടെ അവിടെ കാണാനുള്ള അവസരം. അതിനുശേഷം ഇന്നിപ്പോൾ പൊതുജനങ്ങൾക്ക് വേണ്ടി കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ പൊതുദർശനം, പിന്നീട് വീട്ടിൽ വൈകുന്നേരം 4 മണിയോടുകൂടി സംസ്കാരം. ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. നിരവധി ആളുകൾ ഇവിടേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അത് നാടകരംഗത്തുള്ളവരായിരുന്നാലും നാടകത്തിലൂടെയാണ് കവിയൂർ പൊന്നമ്മ മലയാള സിനിമയിലേക്ക് വരുന്നതും പിന്നീട് ഒരു 6 പതിറ്റാണ്ട് കാലം മലയാള സിനിമാ രംഗത്ത്, മലയാള സിനിമയിൽ ഒരു മാതൃസ്നേഹം തുളുമ്പുന്ന വേഷങ്ങൾ, അത് വേഷപ്പകർച്ചയായിരുന്നോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ സംശയിക്കേണ്ടി വരും. ഒരു അമ്മ വാത്സല്യം എങ്ങനെയാണോ കവിയൂർ പൊന്നമ്മ ആളുകളോടൊക്കെ പ്രകടിപ്പിക്കുന്നത്, അത് സിനിമയിലും ആ രീതിയിൽ ജീവിക്കുകയായിരുന്നു അവർ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവരോടൊപ്പം ജീവിച്ചിരുന്ന ആളുകൾ അല്ലെങ്കിൽ അവരോടൊപ്പം അഭിനയിച്ചിരുന്ന ആളുകളും ആ രീതിയിൽ തന്നെയായിരുന്നു ആ ഒരു വാത്സല്യത്തെ ഏറ്റുവാങ്ങിയത്. പഴയ തലമുറയിലെ താരങ്ങളുടെയും പുതിയ തലമുറയിലെ താരങ്ങളുടെയും ഒക്കെ പല തലമുറകളുടെയും ഒരമ്മയായി സിനിമയിൽ അഭിനയിച്ചു. അതിനപ്പുറത്തേക്ക് സിനിമയ്ക്ക് പുറത്തും ആ രീതിയിലൊരു അമ്മ വാത്സല്യം ഏതു രീതിയിൽ ഉണ്ടോ. ഒരു മകൾ മാത്രമാണ് കവിയൂർ പൊന്നമ്മയ്ക്കുള്ളത്. പക്ഷേ ജന്മം കൊണ്ടൊരാൾക്ക് മാത്രമാണ് പിറവി നൽകിയതെങ്കിലും ബാക്കി എല്ലാവരും അല്ലാതെ സ്നേഹം കൊണ്ടും വാത്സല്യം കൊണ്ടും അവരെയൊക്കെ മകളെപ്പോലെ, മകനെപ്പോലെ, അങ്ങനെ മക്കളെപ്പോലെ ചേർത്ത് പിടിച്ചിരുന്ന കവിയൂർ പൊന്നമ്മ ആ ഒരു സ്നേഹ വാത്സല്യം കൂടി നഷ്ടപ്പെടുന്നതിലൊരു നഷ്ടബോധം കൂടി പലർക്കുമുണ്ടോ എന്നുള്ളതാണ് ഏറെ പ്രധാനം. അതുകൊണ്ട് തന്നെയാണ് ദൂരദേശങ്ങളിലും വിദേശത്തായിരുന്ന താരങ്ങൾ ഉൾപ്പെടെ, മമ്മൂട്ടിയൊക്കെ വിദേശത്തായിരുന്നു, ഇന്നലെ രാത്രിയാണ് എത്തിയത്. മോഹൻലാൽ എന്ന് ചെന്നൈയിൽ നിന്ന് വന്നതാണ്. മറ്റ് പല താരങ്ങളും ആ രീതിയിൽ കവിയൂർ പൊന്നമ്മയുടെ വിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ വന്നു. പലർക്കും എത്താനാകാത്തൊരു സാഹചര്യമുണ്ട്. അവരൊക്കെ ഇന്നലെ ചലച്ചിത്ര പ്രവർത്തകരുമായും നമ്മളോടൊക്കെ പ്രതികരിക്കുമ്പോഴും പല രീതിയിലുള്ള വന്നു കാണാൻ സാധിക്കാത്തതിന്റെ വിഷമക്കും ഒക്കെ പങ്കുവെക്കുന്നതും നമ്മൾ കണ്ടിരുന്നു. ഇന്നലെ ആശുപത്രിയിലെത്തിയത് മുതൽ ഈ നിമിഷം വരെ ഒപ്പം നിൽക്കുന്ന പല ചലച്ചിത്ര പ്രവർത്തകരുമുണ്ട്. അങ്ങനെ കവിയൂർ പൊന്നമ്മ എന്താണ് എന്നും കവിയൂർ പൊന്നമ്മ എങ്ങനെയാണോ ഈ ചലച്ചിത്ര മേഖലയിലുള്ളവരുടെ മനസ്സുകളിലേക്ക് ഇടം പിടിച്ചതെന്നുള്ളതിനൊരു തെളിവ് കൂടിയാണ് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്ന ആളുകൾ. നമുക്കത് സിനിമ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ സൂര്യ, കവിയൂർ പൊന്നമ്മ അമ്മ വേഷം കെട്ടി വരികയാണെങ്കിൽ അവരുടെ പ്രകടനം അത് കണ്ടിരിക്കുന്ന ആളുകളിലേക്കും ആ അമ്മ വാത്സല്യത്തിന്റെ ഒരു പ്രസരിപ്പും പ്രസരണവും നമുക്ക് അനുഭവിക്കാനാകുമായിരുന്നു. എന്ന് മാത്രമല്ല, ഒരു അമ്മയുടെ വേഷം കെട്ടി കവിയൂർ പൊന്നമ്മ കരഞ്ഞു കഴിഞ്ഞാൽ അത് പ്രേക്ഷകരിലേക്കും ആ കണ്ണുനീർ തുള്ളികളിട്ട് വീഴുകയും പ്രേക്ഷകർ പോലും കരഞ്ഞു പോകുന്നൊരു സാഹചര്യം. കാരണം ആ രീതിയിലാണ് കവിയൂർ പൊന്നമ്മയുടെ അഭിനയവും തന്മയത്വത്തോടു കൂടി ഓരോ വേഷവും അഭിനയിച്ചു തീർത്തിരുന്ന കവിയൂർ പൊന്നമ്മ അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകർക്കും അതുപോലെ തന്നെ ചലച്ചിത്ര രംഗത്തുള്ളവർക്കും ഒരു അമ്മയെ പോലെ തന്നെയായിരുന്നു. അതുകൊണ്ട് ഒരു അമ്മയുടെ നഷ്ടം എങ്ങനെയാണോ ഒരു വേദന ഉണ്ടാക്കുക, ഒരു വിടവുണ്ടാക്കുക, അതൊരു നഷ്ടമുണ്ടാക്കുക, അതേ വികാരത്തോടു കൂടി തന്നെയാണ് പല ആളുകളും ഇവിടെ സംഘടിച്ചിട്ടുള്ളത്.